നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്. എന്താന്ന് വെച്ചാൽ ഇത് നോൺ വെജുകാർക്ക് വിളമ്പുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വെജിറ്റേറിയൻകാരുടെ പ്ലേറ്റിലും വിളമ്പാവുന്നതാണ്. കാരണം അവർക്ക് ഇത് ധൈര്യത്തോടെ കഴിക്കാം. അതേപോലെ ചില കുട്ടികളുണ്ട്, നോൺ വെജ് ഇല്ലെങ്കിൽ ഊണ് കഴിക്കാനേ കൂട്ടാക്കില്ല. അങ്ങനെയുള്ള ചെറിയ കുട്ടികളെയൊക്കെ ഊണ് കഴിപ്പിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് ഇങ്ങനെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെജിറ്റബിൾ കൊണ്ടാണ്. പക്ഷെ ഇതൊരു വെജിറ്റബിൾ ആണെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇതിന്റെ ഷേപ്പ് കൊണ്ടായാലും ശരി, അല്ലെങ്കിൽ ഇതിന്റെ സ്മെല്ലായാലും ശരി, ഇത് ടേസ്റ്റ് ആയാലും ശരി, ശരിക്കും ഒരു മീനിന്റെ അതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് ഈ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ അതിനുശേഷം തെളിഞ്ഞു കാണുന്ന ബെല്ലൈക്കണിലും കൂടി ഒന്ന് ടച്ച് ചെയ്തോളൂ. നമുക്കിതിന് രണ്ട് പൊണ്ണങ്കായ വേണം. പലരും പല പേരുമാണ് പല ഭാഗങ്ങളിലും ഇതിന് വിളിക്കാറുള്ളത്. ഇത് ഇവിടങ്ങളിൽ പൊണ്ണങ്കായ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കുമല്ലോ, ആ വാഴയ്ക്ക ബജ്ജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന വാഴയ്ക്കയാണത്. ഇതിനി കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തേക്കാം. എന്നാൽ ഇതിന്റെ കറ കയ്യിൽ പിടിക്കില്ല, നല്ല കറ ഉണ്ടായിരിക്കും ഇതിന്. അത് കയ്യിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആദ്യം എണ്ണ തേക്കുന്നത്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. ഇതിങ്ങനെ ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഒരു ഓവൽ ഷേപ്പ് കിട്ടണം. നമ്മുടെ മീനിനൊക്കെ ഉള്ള ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഒരു ഓവൽ ഷേപ്പിലായിരിക്കുമല്ലോ മീൻ കഷ്ണങ്ങൾ. അപ്പോൾ അതേപോലെ തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ കുറച്ച് കനം വേണം. കുറച്ച് കനത്തിൽ ഇതുപോലെ വേണം മുറിക്കേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. വേവിച്ച് കഴിയുമ്പോഴേക്കും ഇത് പൊട്ടിപ്പോവും. അതുകൊണ്ട് പൊട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കനത്തിൽ മുറിച്ചെടുക്കണത്. ഇങ്ങനെ എല്ലാം കട്ട് ചെയ്ത ശേഷം അതിൻ്റെ തോല് കളയുകയാണ് ചെയ്യണത്. അത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് തോല് കളയുന്നതിനേക്കാളും നമുക്ക് ഈസിയായിട്ട് തോല് മാറ്റാൻ കഴിയുന്നത് മുഴുവനോടെ തന്നെ വെള്ളത്തിലിട്ട് ഇത് വേവിച്ചെടുത്തിട്ട് ആണെങ്കിൽ ഇതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്ക് അടർത്തി മാറ്റാൻ കഴിയും. ഇപ്പം ഞാൻ ചെയ്യണത് ഇതിങ്ങനെ തൊലി കളഞ്ഞ ശേഷം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെയൊക്കെ മുഴുവൻ തൊലി കളയാം. ഇതിൻ്റെ മുഴുവൻ സ്കിന്ന് കളഞ്ഞ ശേഷം നമുക്കിതിൻ്റെ നടുക്ക് നിന്ന് കുറച്ച് താഴെയായിട്ട് മീനിൻ്റെ വയറിരിക്കുന്ന ഭാഗത്ത് നമ്മൾ കുടലൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു ഹോള് വരുമല്ലോ, അതുപോലെ ഒന്ന് ഇതിലുണ്ടാക്കണം. അതിനൊരു സ്പൂൺ എടുക്കുക, അതാ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ അതാ ഇതുപോലെ വരും. ഒരു സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് സാധിക്കിച്ചാൽ കത്തി കൊണ്ട് ചെയ്യാം.
നടുക്കാവരുത്, നടുക്കുന്ന കുറച്ച് താഴെ ഒരു സൈഡിലേക്ക് മാറിയിട്ട് വേണം, അപ്പോഴാണ് ആ ഷേപ്പ് കിട്ടുള്ളൂ. കായ കഷ്ണങ്ങളിലൊക്കെ തോലൊക്കെ കളഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ച ശേഷം വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഈ കായ കഷ്ണങ്ങൾ ഇടാം. കായ കഷ്ണങ്ങൾ ഈ വെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കഷ്ണങ്ങൾ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. കായ്ക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും അത് വേവും. ഈ കായ പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. ഒരുപാട് നേരം വേവിക്കരുത്, അപ്പം അത് ഉടഞ്ഞു പോവുള്ളൂ. അങ്ങനെ ഹാർഡായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ വെന്ത ശേഷം ഞാനിത് മാറ്റുകയാണ് ഈ വെള്ളത്തിൽ നിന്ന്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലയാണ് കേട്ടോ മെയിന്. മസാലയിലാണ് നമ്മുടെ മീനിൻ്റെ എല്ലാ ടേസ്റ്റും ഇരിക്കുന്നത്. ഇത് തണുക്കാനായിട്ടൊരു ഭാഗത്തേക്ക് വെച്ച ശേഷം നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. മസാലയ്ക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലൊരു 4-5 ചെറിയ ഉള്ളി തൊലി കളഞ്ഞതും കൂടെ ചേർക്കണുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത ശേഷം അരച്ചെടുക്കുക. എന്നാലേ ഇത് നന്നായിട്ട് അരയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നല്ലപോലെ മിനുസായിട്ട് അരയണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു മീനിൻ്റെ മസാല തയ്യാറാക്കുന്നത് പോലെ തന്നെ അരച്ചെടുത്തു. ഞാനതിൽ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. അരയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ടതായിരുന്നു, അത് വിട്ടുപോയത് കൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇതിന് നമ്മൾ പിന്നെ കായയിൽ ഉപ്പ് ചേർത്തിരുന്നു. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ വേണ്ടുള്ളൂ. അതിട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കായയിൽ ഈ മുളക് ഒക്കെ ചേർത്ത ഈ മസാല നമുക്ക് പുരട്ടിയിട്ട് വെക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. എല്ലാത്തിലും നന്നായിട്ട് തേച്ച ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് വച്ച ശേഷം ഫ്രൈ ചെയ്താൽ മതി. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് കായയിലേക്ക് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത് ഞാനൊരു ദോശക്കല്ലിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ദോശക്കല്ല് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ ഫിഷിന്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് വെക്കുകയാണ്.
എല്ലാ കഷ്ണങ്ങളും ദോശക്കല്ലിൽ വെച്ച ശേഷം നമുക്ക് മേലെ കൂടെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ആവുമ്പോൾ നല്ല നാടൻ മീൻ വറുത്ത മണം വരും. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് കായ വെന്തതാണല്ലോ, ഈ മസാല നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. എണ്ണയിൽ കിടന്നിട്ട് നന്നായി ചൂടായ എണ്ണയിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഡീപ് ഫ്രൈ ചെയ്യാതിരിക്കുകയാണ് നല്ല. ഇങ്ങനെ ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറ്റേ ഭാഗം കൂടി നന്നായിട്ട് മൂത്ത് കിട്ടുന്നതിന് വേണ്ടി മറിച്ചിടാം. കായ നന്നായിട്ട് വേവിച്ചതാണ്, ഒന്ന് മസാല മൊരിഞ്ഞാൽ മതി. ഇപ്പൊ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഏത് വെജിറ്റേറിയൻകാർക്കും കഴിക്കാവുന്ന ഈ ഫിഷ് ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിലിടണം. Thank you.